സംസ്ഥാനത്ത് ജനജീവിതം ദുരിതത്തിലാക്കി പെരുമഴ. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളെയാണ് ഇന്നത്തെ മഴ കൂടുതൽ ബാധിച്ചത്. തൃശൂർ, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും ശക്തമായ മഴയാണ് പെയ്തത്. തുടർച്ചയായി പെയ്ത മഴയിൽ തലസ്ഥാന നഗരിയിലെ പ്രധാന ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. തലസ്ഥാനത്ത് ചാല മാർക്കറ്റ്, ഗൗരീശപട്ടം, വട്ടിയൂർക്കാവ്, കിള്ളിപ്പാലം, ഇടപ്പഴിഞ്ഞി തുടങ്ങിയ ഭാഗങ്ങളിൽ വീടുകളിലും കടകളിലും വെള്ളം കയറി. പലയിടത്തും റോഡ് ഗതാഗതം താറുമാറായി. തിരുവനന്തപുരത്തു നിന്നും അൺഫ്ലിറ്റ് ഡിസൂസ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായി മഴയിൽ കനത്ത വെള്ളക്കെട്ട് തന്നെയാണ് രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. പലയിടത്തും കടകളിലും വീടുകളിലുമൊക്കെ വെള്ളം കയറിയ അവസ്ഥയാണുള്ളത്. ഗൗരീശപട്ടം ഭാഗത്തൊക്കെ തന്നെ വലിയ രീതിയിലാണ് വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് ആ ഭാഗങ്ങളിലൊക്കെ കോളനിയിൽ ആ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നൊരു സാഹചര്യമാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വട്ടിയൂർക്കാവ് പല ഭാഗങ്ങളിലുമൊക്കെ വീടുകളിലൊക്കെ കടകളിലുമൊക്കെ വലിയ രീതിയിൽ തന്നെയാണ് വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നത്.
മണ്ണ് വയലിൽ മണ്ണിട്ട് വന്നപ്പോൾ അവരെല്ലാം ഓരോരുത്തരെ കെട്ടി അടച്ച് ഈ ഓടയെല്ലാം കെട്ടി അടച്ച് ചെറുതാക്കി ചെറുതാക്കിയപ്പോൾ വെള്ളം കയറി മുകളിലെ വെള്ളവും അവിടുന്ന് പറഞ്ഞ വെള്ളമെല്ലാം കൂടെ.
കിള്ളിപ്പാലം പി ആർ എസ് ആശുപത്രിയുടെ ഭാഗത്തുള്ള ഈ ഒരു ഇടവഴിയില്ല ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. എല്ലാ വീടുകളിലും ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും താഴത്തെ നിലകളിലൊക്കെ തന്നെ വെള്ളം കയറി.
ഏറ്റവും വലിയ നമുക്കിപ്പോൾ നേരിടാൻ പോകുന്നത് കാലവർഷമാണ്. അപ്പോൾ ഇത് തന്നെ ഒരു ഒരു ഒരാഴ്ചത്തെ ഇതിനിങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാലവർഷം എങ്ങനെ നേരിടും?
ചേട്ടൻ്റെ വീടും വെള്ളത്തിലായോ?
എല്ലാം വെള്ളത്തിലായി.
ഇന്നലെ പടിയുടെ ദൂരം ഉണ്ടായിരുന്നു, ഇപ്പതാ കയറി തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും അമ്മയും പ്രായമായിട്ടുണ്ട്, പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി, ചേച്ചിയുടെ മക്കള്, ചേട്ടൻ്റെ കുഞ്ഞ് എല്ലാവരും ഉണ്ട്.
ഇതിന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു നാല് വെളുപ്പാങ്കാലം ഒരു നാലഞ്ച് മണിയാകുമ്പോൾ ആവും. ആ സമയം ഉറക്കമൊഴിഞ്ഞിരിക്കുക. നാളെ രാവിലെ ജോലിക്ക് പോകണം. പിന്നെ ചെളികൾ വരും. ഒന്നാമത് കൊച്ചു കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള വീടാണ്. ഇഴജന്തുക്കൾ ശല്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇതെല്ലാം കൊണ്ട് വിഷയങ്ങളാണ്. ഈ രണ്ട് ഒന്നും തൊട്ടപ്പുറത്ത് ഇതേപോലെയുണ്ട്. ബാക്കി എല്ലാവർക്കും ഇതേ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ മുഴുവൻ മുഴുവൻ ജില്ലകളിലും ഈ ഒരു അവസ്ഥ, സമാനമായ അവസ്ഥ തന്നെ നമ്മൾ ആലപ്പുഴയിലും തൃശ്ശൂരും എറണാകുളത്തൊക്കെ കണ്ടതുപോലെ. പക്ഷേ തലസ്ഥാന നഗരം അതീവ ഗുരുതരമായ ഒരു സ്ഥിതി തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.